ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഇത്തവണത്തെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയുടെ സെക്കൻഡ് പാർട്ടാണ് ഇത്.
എന്തിന്റെ സെക്കൻഡ് പാർട്ട്? അക്ഷരമുറ്റം
അക്ഷരമുറ്റം, സോറി, അക്ഷരമുറ്റം ക്വിസിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇത്.
ക്വിസിന്റെ. ഇതിനു മുമ്പ് ഞങ്ങൾ LPയുടെയും ഹൈസ്കൂളിന്റെയും ഫസ്റ്റ് പാർട്ട് ഇട്ടു, LPയുടെയും UPയുടെയും സെക്കൻഡ് പാർട്ട് ഇട്ടിരുന്നു.
ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇത് ഹൈസ്കൂളിന്റെയും ഹയർ സെക്കൻഡറിയുടെയും സെക്കൻഡ് പാർട്ടാണ്. ഒട്ടും താമസിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ 25 ചോദ്യത്തിലേക്ക്.
ഒന്നാമത്തെ ചോദ്യം, ദേഷ്യം വരുന്നുണ്ടോ? ദേഷ്യം വരുന്നുണ്ടോ? മനുഷ്യന് ദേഷ്യം വരാൻ കാരണമായ ഒരു ഹോർമോൺ ഉണ്ട്. എന്താണ് അതിന്റെ പേര്?
Epinephrine.
Epinephrine is the right answer. രണ്ടാമത്തെ ചോദ്യം, പ്രധാനമന്ത്രി ജൻ ജാതീയത് ഉന്നത് ഗ്രാം അഭിയാൻ എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഇത്തവണത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചതാണ് ജൻ ജാതീയത് ഉന്നത് ഗ്രാം അഭിയാൻ.
അങ്ങനെ ദാരിദ്ര്യ
ആദിവാസി മേഖലകളിലെ ഗോത്ര വിഭാഗക്കാരുടെ ദാരിദ്ര്യവും മറ്റുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ ഉന്നമനത്തിനായുള്ള പദ്ധതിയാണ്.
ആദിവാസി മേഖല.
മൂന്നാമത്തെ ചോദ്യം, ബയോമെട്രിക് സ്മാർട്ട് ട്രാവൽ രീതി നടപ്പിലാക്കിയ ആദ്യത്തെ വിമാനത്താവളം ഏത്? പറഞ്ഞു പറഞ്ഞു.
Zayed International Airport, Abu Dhabi.
നാലാമത്തെ ചോദ്യം, പാരീസ് ഒളിമ്പിക്സിൽ നീന്തൽ റഫറിമാരുടെ പാനലിൽ മലയാളിയായിട്ട് ഒരാളുണ്ടായിരുന്നു.
S Rajeev,
S Rajeev is the right answer. അഞ്ചാമത്തെ ചോദ്യം, ഇത്തവണ GI tag ലഭിച്ച ഒരു അരിയാണ് മുഷ്ക് ബഡ്ജി അരി.
Jammu Kashmir.
ഏത് സ്ഥലത്തുനിന്ന്?
Jammu Kashmir.
Jammu Kashmir is the right answer. ആറാമത്തെ ചോദ്യം, ഒരു വെബ്സൈറ്റിന്റെയും ആപ്പിന്റെയും പേരാ പറയുന്നത്, DM Suite. DM Suite website and application എന്തിന്, എവിടെ?
അതായത് വയനാട്ടില് ആദ്യമായിട്ടാണ് നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ ലോകത്താണ് എനിക്കറിയില്ല ഒരു മഴപാപിനി വെബ്സൈറ്റ്,
യെസ്, മഴ മാപിന്, റെയിൻ, അത് മഴയുടെ അളവ് അളക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്ത് ആദ്യം വെബ്സൈറ്റ് ഉപയോഗിക്കുന്നു DM Suite.
മഴപാപിനി അതിനുവേണ്ടി അതിനൊപ്പം ഇറക്കിയ ഒരു ഇതാണ് DM suite.
Yes, correct answer, correct answer. ഏഴാമത്തെ ചോദ്യം, ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് 2024 ജൂലൈയിൽ വന്നൊരു പ്രതിഭാസമാണ് ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത്.
അറിയാം, മൈക്രോസോഫ്റ്റിന്റെ തകരാറാണ് അപ്പൊ ആഗോളതലത്തിൽ പ്രശ്നമുണ്ടായി, അതിന് റിലേറ്റഡ്.
എന്താന്ന് പറയാമോ? യെസ്, നമ്മൾ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ എല്ലാവരും അറിഞ്ഞതാണ്. കമ്പ്യൂട്ടറുകൾ, മൊബൈൽ ഫോൺ ഒക്കെ ഉൾപ്പെടെയുള്ളതെല്ലാം ഒരു ദിവസം, അത് ഈ ജൂലൈയിലായിരുന്നു, 2024 ജൂലൈയിൽ അത്ര ബാധിച്ചില്ല.
പക്ഷെ നമ്മുടെ കേരളത്തിലെ അത്ര പ്രശ്നം, കാരണം ഉബുണ്ടു ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
2024 ജൂലൈയിൽ ബാധിച്ചിരുന്നു. അപ്പൊ അതിനാണ് blue screen of death.
Blue screen of death.
ശരി, Indian Statistical Institute ISI സ്ഥാപകൻ ആരാണെന്നുള്ളതാണ് ചോദ്യം. നിഷാൻ പറയാവോ?
PC Mahalanobis.
PC Mahalanobis is the right answer. ഒൻപതാമത്തെ ചോദ്യം, നാഷണൽ സാമ്പിൾ സർവേ മഹലനോബിസിന്റെയൊക്കെ പരിശ്രമ ഫലമായിട്ട് സ്ഥാപിക്കപ്പെട്ടതാണ്. അതിന്റെ മുദ്രാവാക്യം എന്താന്ന് പറയാം? National sample survey, plan for data, data for plan.
അത് ശരി, plan for data for plan.
Plan for data, data for plan. Okay. 10. ഇനി നമ്മൾ എന്തെങ്കിലും അപേക്ഷ അയക്കുമ്പോൾ അപേക്ഷ എന്ന് വേണ്ട, ആവശ്യകത എന്ന് മതിയെന്ന് പ്രഖ്യാപിച്ച കേരളത്തിലെ ജില്ലാ പഞ്ചായത്ത്?
കൊല്ലമാണോ?
കൊല്ലം ജില്ലാ പഞ്ചായത്താണ്.
കൊല്ലം.
11, കാസ KASA ഏത് രാജ്യത്തെ?
കൊറിയൻ.
ആ, സൗത്ത് കൊറിയ.
ആ, പറഞ്ഞത്.
South Korea.
ആ, കൊറിയൻ സ്പേസ്.
ദക്ഷിണ കൊറിയയുടെയാണ്. കൊറിയ എയ്റോസ്പേസ് അഡ്മിനിസ്ട്രേഷൻ, ദക്ഷിണ കൊറിയയുടെ സ്പേസ് ഏജൻസിയുടെ പേരാണ്.
ഇത് രാജ്യം എന്നല്ലേ ചോദിച്ചേ?
അതെ അതെ, കറക്റ്റ് ആൻസർ.
ആ, എനിക്കറിയാം.
12, കിഴക്കിന്റെ നോബൽ എന്നറിയപ്പെടുന്നത് ഏത് അവാർഡ്?
ഷാ പ്രൈസ് ആണോ?
ഷാ പ്രൈസ് ആണ് കിഴക്കിന്റെ നോബൽ എന്നറിയപ്പെടുന്നത്.
എങ്ങനെ പഠിക്കുന്ന
ഇത്തവണ ശ്രീനിവാസ് ആർ കുൽക്കർണിയാണ്.
ശ്രീനിവാസ് ആർക്കുല. അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടോ എനിക്ക് ആ പേരെനിക്ക്.
Yes,
Srinivas.
Srinivas R Kulkarni.
Okay, Srinivas.
UPI full form പറയോ?
യൂണിഫൈഡ് പേയ്മെന്റ് അങ്ങനെയാണോ?
യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ്. നമ്മൾ എപ്പോഴും കാണും, ഗൂഗിൾ പേ ഒക്കെ ചെയ്യുമ്പോൾ UPI കാണുന്നതാണ്.
ആ, അതെ, unified payment interface.
Unified payment interface.
ആ,
India, China, America dash Pakistan. ഒരു രാജ്യത്തിന്റെ പേര് വിട്ടുപോയി, നിഷാൻ പറയാവോ? India, China, America dash Pakistan.
എനിക്കറിയാമോ? South Africa.
എന്താണ് ഉദ്ദേശം? എന്താ? ഒന്നാമത് പറഞ്ഞത് ഇന്ത്യ, 2 ചൈന, 3 അമേരിക്ക, 4 ഒരു രാജ്യം, അഞ്ചാമത് പാകിസ്ഥാൻ. നിബിക്ക് പറയോ?
ആദ്യം ഇന്ത്യ.
അപ്പൊ എന്തായിരിക്കും അത്? എന്തോ ആയിരിക്കും, എന്തിന്റെ കണക്കായിരിക്കും ഇത്?
എന്ത് ഇത് ജനസംഖ്യയാണ്.
ഇന്ത്യ 1, 2 ചൈന. ജനസംഖ്യയാണ്. അങ്ങനെയാണെങ്കിൽ ഏത് രാജ്യം?
സൗത്ത് ആഫ്രിക്ക അല്ലേ?
India, China, America,
India, China, America,
Indonesia.
അത് ഇന്തോനേഷ്യ.
ഇന്തോനേഷ്യയാണ് നാലാം സ്ഥാനത്ത്, പാകിസ്ഥാൻ അഞ്ചാമത്.
എനിക്ക് സാധനം മനസ്സിലാകുന്നു.
ഇന്തോനേഷ്യ നാല്.
ഇപ്പോഴത്തെ UPSCയുടെ ചെയർപേഴ്സൺ ആരാണ്?
അത്
Union Public Service Commission UPSC chairperson
അയ്യോ, പുതിയ
Preeti Sundar.
Sundar, Preethi Sundar, Preethi Sundar.
Preeti Sundar. Meta അവതരിപ്പിച്ച പുതിയ AI മോഡലിന്റെ പേരെന്ത്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മോഡൽ
മെറ്റായി
ലാമ 3.1. ഉത്തരം എന്താ?
ലാമ 3.1.
ലാമ 3.1.
അതാണ് നമ്മുടെ വാട്സപ്പിലൊക്കെ വന്നത്.
അതെ അതെ അതെ.
അതാണ് വാട്സപ്പുകൾ അല്ലേ?
അല്ല. 17-ാമത്തത്, ഇന്ത്യയിൽ യൂണിസെഫിന്റെ അംബാസിഡറായി നിയമിക്കപ്പെട്ട നടി. ഇന്ത്യയിൽ യൂണിസെഫിന്റെ അംബാസിഡറായി നിയമിക്കപ്പെട്ട നടി കരീന കപൂർ. 18-ാമത്തെ ചോദ്യം, സുകൃതം, ഉദ്യാന ബാലകൻ, എഴുന്നള്ളത്ത്, ഇതൊക്കെ വളരെ പ്രശസ്തമായ സിനിമകളാണ്. പ്രത്യേകിച്ചും സുകൃതമൊക്കെ. ആ സിനിമയുടെ സംവിധായകൻ ഈ അടുത്ത് മരിച്ചിരുന്നു. ആരാണ് സംവിധായകൻ? ഹരികുമാർ.
ഹരികുമാർ.
19, ജഡായുപ്പാറ കൊല്ലം ജില്ലയിലാണെന്നറിയാം, ഒറ്റ ശില്പമാണെന്നറിയാം. ജഡായുപ്പാറയുടെ ശില്പി, ശില്പി എന്നല്ല, അത് ഡിസൈൻ ചെയ്ത് ആ പരിപാടിയുടെ, ആ പദ്ധതിയുടെ മുഴുവൻ ആർക്കിടെക്ട് എന്ന് വിളിക്കാവുന്നയാൾ, ഒരു സിനിമാ മേഖലയിലെ സംഗീത സംവിധായകനൊക്കെയാണ്.
ആ, അതെ അതെ അതെ. ആ, അല്ല അല്ല.
രാജീവ് അഞ്ചൽ, അതാണ് ഉത്തരം.
ആ, രാജീവ് അഞ്ചൽ. ശേ.
ആ, രാജീവ് ഞാൻ വേറെ.
20-ാമത്തെ ചോദ്യം, 17 കോടി ലേലത്തിൽ കിട്ടിയ രാജാ രവിവർമ്മ ചിത്രം ഈ അടുത്ത്?
ഷോ.
മോഹിനി.
അല്ല, മോഹിത്
2024 ഗോൾഡ്സ്മാൻ എൻവയോൺമെന്റൽ പുരസ്കാരം നേടിയത് ഒരു ഇന്ത്യൻ വംശജനാണ്. ആര്?
ഗോൾസ്മാൻ.
ആ, ഗോൾഡ്സ്മാൻ എൻവയോൺമെന്റൽ അലോക് ശുക്ല.
ഓ, അലോക് ശുക്ല.
22-ാമത്തെ ചോദ്യം, 2024 ജൂലൈ മാസത്തിൽ മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി പരാമർശിച്ച കേരളത്തിലെ സംരംഭം ഏതാണ്?
പറ.
ഏ,
മൻ കി ബാത്തിലൂടെ പറഞ്ഞു. അതെ, കാർത്തുമ്പിക്കുടകൾ.
കാർത്തുമ്പിക്കുടകൾ.
കാർത്തുമ്പി കുടകൾ ശരിയായ ഉത്തരവാണ്.
ഞാൻ ഉറപ്പിക്കാൻ വേണ്ടി ചോദിച്ചതേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്കറിയാമായിരുന്നു.
പ്രശാന്ത് ബി നായർ, അജിത് കൃഷ്ണൻ, അങ്കദ് പ്രദീപ്. മൂന്ന് പേരുടെ പേര് പറഞ്ഞു, നാലാമന്റെ പേരാണ് പറയേണ്ടത്. നിഷാൻ അറിയാവോ? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അജിത് കൃഷ്ണൻ, അങ്കദ് പ്രദീപ്.
ആ, മനസ്സിലായി.
നാലാമൻ ആര്?
ശുഭാംശു ശുക്ല.
ആ, ശുഭാംശു.
ശുഭാൻശു ശുക്ലയാണ് ശരിയായ ഉത്തരം.
എനിക്ക് ശുക്ല അറിയാമായിരുന്നു.
ശുഭാംശു.
24-ാമത്തെ ചോദ്യം, 2021 നവംബർ 11 നാസയുടെ ക്രൂ ദൗത്യത്തിൽ പങ്കാളിയായ ഇന്ത്യക്കാരൻ.
അത് ശുഭാംശു ശുക്ലാണ്. അല്ല, 2000
21 നവംബർ 11-ന് വിദേശത്ത് പോയൊരു ഇന്ത്യക്കാരന്റെ കൂട്ടത്തിൽ പെടുത്താം. രാജാചാരി. അദ്ദേഹത്തിന്റെ പേര് രാജാചാരി എന്നാണ്.
രാജാചാര്യ.
ഇന്നത്തെ അവസാനത്തെ ചോദ്യം, സൈരന്ധ്രി വനം എന്ന് അറിയപ്പെടുന്നത് കേരളത്തിലെ ഏത് മൃഗസംരക്ഷണ കേന്ദ്രം അല്ലെങ്കിൽ ഏത്?
സൈലന്റ് വാലി.
സൈലന്റ് വാലിയാണ്. നാഷണൽ പാർക്കായ സൈലന്റ് വാലിയാണ്. തൽക്കാലം ഇന്നത്തെ അടുത്ത എപ്പിസോഡ് ഉടനെ, അടുത്ത ക്വസ്റ്റ്യൻസ് ഉടനെ വരും.
20.
പക്ഷേ ഇന്നത്തെ ഈ ഹൈസ്കൂൾ ലെവൽ ചോദ്യങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്.
തേർഡ് പാർട്ടിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക.
അതെ, ഇത് ഇന്നൊന്നും തീരത്തില്ല, കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇനിയുമുണ്ട്.
അതുവരെ അത് അക്ഷരമുറ്റം ഈ ഇഷ്ടംപോലെ പതിപ്പുകളുണ്ട്.
യെസ്,
അപ്പോൾ നമുക്ക് ആ വീഡിയോകൾ പതുക്കെ വരുന്നതായിരിക്കും.
അപ്പോൾ അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം.
കോട്ടയത്ത് നിന്ന് നിജിനൊപ്പം നിഷാൻ.